ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ചേച്ചിയെ പറ്റി കുറച്ച് പറയണമെന്ന് തോന്നി, അതിന് വന്നതാണ്. എൻ്റെ പുറവശത്താണ്ട് ഒരു വയറ് പോകുന്നുണ്ട്. അതായത് ആരോ നമ്മൾ ഇവിടുത്തെ വെള്ളം, തമിഴ്നാട്ടിൽ വെള്ളം അത്ര നല്ലതല്ല. അപ്പോൾ ഫിൽറ്റർ ചെയ്താണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അതിൻ്റെ വയറായി നീണ്ടു കിടക്കുന്നത്. വേറെ റൂമിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇരുട്ട്, എത്ര വെളിച്ചം കിട്ടത്തില്ല. അതാ ഇത് ഈ റൂമിൽ തന്നെ വെച്ചിരുന്ന് എടുക്കുന്നത്. ഇത് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാലം തൊട്ടേ എനിക്ക് ഏത് പരിപാടി നടത്തിയാലും, നമ്മുടെ സ്കൂളിലൊക്കെ കലോത്സവം നടത്തുമ്പോഴായാലും ഏത് പരിപാടിക്കായാലും ഞാൻ ചേരുമായിരുന്നു. എനിക്ക് അന്നൊക്കെ കിട്ടുന്ന വേഷം എന്ന് പറയുന്നത് ആൺവേഷമായിരുന്നു. ഞാൻ ആൺവേഷമായിട്ടായിരുന്നു അന്ന് അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന നാടകത്തിൽ. പക്ഷേ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഞാൻ വടം മത്സരം, ഓണമൊക്കെ ആകുമ്പോൾ വടം വലി മത്സരം ഉണ്ടല്ലോ, അതിനും അമ്മാനയാട്ടം, എന്താ ചാക്കിന് അകത്ത് നമ്മൾ കയറി നിന്നിട്ട് ചാടുമല്ലോ, അതിനെല്ലാം ഞാൻ ചേരുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെയാണ് എൻ്റെ രണ്ട് പിള്ളേർ. എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് ആൺപിള്ളേർ. ഒന്ന് ആരോമൽ, ഒന്ന് അനന്തു. അവരും ഇതുപോലാണ്. എവിടെ ഒരു എന്ത് പരിപാടി ഉണ്ടായാലും അവരും ചേരാറുണ്ട്. അപ്പം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ കുറേ 2 വർഷത്തിന് മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരുങ്ങിയപ്പോൾ ചേട്ടൻ എന്നോട് പറഞ്ഞു, നിനക്ക് ചേരണമെങ്കിൽ ചേരാം, പക്ഷേ സപ്പോർട്ടൊന്നും കാണത്തില്ല, ഞങ്ങളുടെ ഒന്നും സപ്പോർട്ട് കാണത്തില്ല, ഞങ്ങളൊന്നും വീഡിയോയുടെ മുമ്പിൽ വരികയോ അതിനകത്ത് ഫോട്ടോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടെന്തോ ഞാൻ വീഡിയോ എടുത്താൽ ഞാൻ സെൽഫി തന്നെ എടുക്കണം. എനിക്കൊരു വീഡിയോ എന്തെങ്കിലും ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയാൽ ഒരു ക്യാമറ പിടിച്ച് പിന്നെ മൊബൈലിൽ ക്യാമറ പിടിച്ച് തരാനൊന്നും ആരുമില്ല. ഒറ്റയാൾ പട്ടാളമെന്ന് പറയുന്നില്ല, അതുപോലുള്ളൊരു രീതിയാണ് എൻ്റേത്. പിന്നെ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പേ മൂന്നാല് കാര്യങ്ങളും പറഞ്ഞു. വീഡിയോ ഇടുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടമുള്ളതായിരിക്കണം, അതുമല്ല ഡ്രസ്സ് ഇടുന്നത് നല്ല രീതിയിലായിരിക്കണം, ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുത്, views കിട്ടാനും അതിനു വേണ്ടിയിട്ട് എന്ത് കോപ്രായം കാണിച്ചുള്ള വീഡിയോ എടുക്കരുത്. അങ്ങനെയൊക്കെ എനിക്ക് കുറേ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു. ഞാൻ അതെല്ലാം സമ്മതിച്ചു. കാരണം ഇപ്പം നമുക്ക് അങ്ങനെയൊക്കെ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് നമുക്ക് അങ്ങനെ views ആക്കിയ അതിൽ നിന്ന് കാശ് കിട്ടിയ അങ്ങനെ ഒരു എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങണം, അത് നമ്മൾ നല്ല രീതിയിൽ തന്നെ തുടങ്ങണമെന്നാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് ഞാൻ ഈ തുടങ്ങുക. പിന്നെ പറഞ്ഞത്, ചിലപ്പോൾ നിനക്ക് എനിക്കധികം ഡ്രസ്സൊന്നുമില്ല കേട്ടോ, മാറിയും തിരിഞ്ഞൊന്നും ഇടാനൊന്നും അങ്ങനെ തോനെ ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ ചില വീടുകളിൽ ചിലപ്പോൾ ഒരേ ഡ്രസ്സായിരിക്കും ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോഴും എന്നോട് പറഞ്ഞു, എന്താ കീറിയ ഡ്രസ്സൊന്നും അല്ലല്ലേ, ഉള്ള ഡ്രസ്സ് നല്ല നീറ്റായിട്ട് ഇടുക. പിന്നെ ഒന്നിനും അവരെ വിളിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. നിനക്ക് ഇതിൽ നിന്ന് മൈക്കോ എന്തോ വേണമെങ്കിലും ക്യാമറ പിന്നെ കുറച്ചുകൂടി നല്ല ഫോൺ വേണമെങ്കിൽ നിനക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് വേണം നീ വാങ്ങാൻ പറഞ്ഞ്. അതിന് ഞാൻ സമ്മതിച്ചു. പക്ഷേ വീഡിയോ ഇട്ടപ്പോൾ നമ്മുടെ വീഡിയോ ഒന്നും കാണാൻ ആളുകളൊന്നും ഇല്ല. കാരണം ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് ഒരു സെലിബ്രിറ്റി ആയിരുന്നു എങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നതോ ഒരു സീരിയലിൽ അഭിനയിക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ആളുകൾ പറയാതെ തന്നെ വന്ന് വീഡിയോ കണ്ടേനെ. കാരണം നമ്മൾ തന്നെ വായിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ, സിനിമാ നടികളോ സീരിയലുകാരോ ഒരു കമ്മലിട്ടാൽ തന്നെ അത് വൈറലാവും. അവൾ അതോ ആ സിനിമാ നടി ജിമുക്ക ഇട്ട് അത് viral, അല്ലെങ്കിൽ അവർ നടക്കുന്ന ഒരു പൊസിഷൻ എടുത്തിട്ട് അത് viral, അവരൊരു കാല് ഒരു നടക്കുന്ന സ്റ്റെപ്പ് ഒന്ന് 2 സ്റ്റെപ്പ് അധികം വെച്ചാൽ അത് viral. ഞാൻ അതിനകത്തൊക്കെ നോക്കിയിട്ട് അതിനെ വൈറലാവാൻ വേണ്ടിയിട്ട് അത് എനിക്കൊന്നും തോന്നുന്നില്ല. പക്ഷേ അവർ എന്ത് കോപ്രായം കാണിച്ചാലും അവരെന്ത് കാണിച്ചാലും അത് വൈറലാവും. അത് കാണാൻ ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ പാവപ്പെട്ടവരിടുന്ന വീഡിയോ കാണാൻ ആർക്കും ഇൻട്രസ്റ്റ് ഇല്ല, അവർ വരത്തില്ല. നമ്മൾ ഒരു സീരിയലിലോ ഒരു സിനിമയിലോ എന്തെങ്കിലും ഒന്ന് മുഖം കാണിച്ചിരുന്നെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ടേനെ. കാരണം അത് ഞാൻ പറയാൻ കാരണം, അപ്പോൾ പാവപ്പെട്ടവർ തന്നെ നമുക്ക് പിന്നെ കൃഷി ചെയ്ത് അവർ സാധനങ്ങളെല്ലാം നമുക്ക് തരുന്ന, നമുക്ക് കഴിക്കാനുള്ള ആഹാര പദാർത്ഥങ്ങളെല്ലാം കൃഷി ചെയ്ത് അവർ തരുന്നുണ്ട് അല്ലേ, കൃഷിപ്പണി ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ അവരെ ഒന്ന് അവരെ ഒരു നല്ല വാക്ക് പറയാനോ അവരെ ഒരു മുഖ്യധാര ശ്രേണിയിലോട്ട് കൊണ്ടുവരാനോ ആരെങ്കിലും അതിന് ആരെങ്കിലും അതിനുള്ള വീഡിയോ എടുക്കുകയോ വൈറലാക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇല്ല. പക്ഷേ അവരാ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതുപോലെയാണ് ഇപ്പം നമ്മുടെ ഈ നെയ്ത്ത് കൈത്തറിയുടെയൊക്കെ ഈ നെല്ല് സാരി പിന്നെ നൂൽ നൂത്ത് സാരിയൊക്കെ ഉണ്ടാക്കുന്ന മില്ലുകളിലൊക്കെ പോയാൽ കുടിൽ വ്യവസായം പോലെ നടക്കുന്നവർ അവരാണെങ്കിൽ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ശമ്പളമില്ല, ഒന്നുമില്ല, അവർ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. അതൊക്കെ ഒന്ന് വൈറലായാൽ അവർ അതൊക്കെ നല്ല കാര്യം, അതൊക്കെ ഒന്ന് വൈറലാവുന്നുണ്ട്, അതും ചെയ്യത്തില്ല. പക്ഷേ ഈ പോകുന്ന ഇടത്തൊക്കെ ഒരു സിനിമാ നടിയോ സീരിയൽ നടിയോ പോയി കഴിഞ്ഞാൽ അത് വൈറലാവും. ഞാൻ അതിനോട് ഒട്ടും യോജിക്കുന്ന കൂട്ടത്തിലല്ല. കാരണം നല്ല രീതി അവർ ചെയ്താൽ അവർക്ക് വൈറലാവുകയോ എന്ത് വേണമെങ്കിലും ആകാം. പക്ഷെ ഒരു കമ്മലിട്ടും ചെല്ലിയ ഒരു ചുരിദാർ ഒരു പിന്നെ ഇന്ന ഇന്ന നടി വയലറ്റ് സാരി ഉടുത്ത് അത് viral, പച്ച സാരി ഉടുത്തു അത് viral. അതൊക്കെ ആൾക്കാർ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ. പാവപ്പെട്ടവരിടുന്ന വീഡിയോ കാണാൻ ആരും കാണത്തില്ല, അവർക്ക് അതിനൊരു ഇൻട്രസ്റ്റ് ഇല്ല. അവർക്ക് ഈ പിന്നെ ഈ നല്ല അവരെന്താ അതിനകത്തൊക്കെ ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് അവരവരുടെ ഇഷ്ടം, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം എന്നെപ്പോലെ കുറേ പേര് കാണും ഈ യൂട്യൂബിലൊക്കെ വീഡിയോ ഇടുന്നവർ. അതൊക്കെ ശ്രദ്ധിക്കാതെ ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എൻ്റെ വീഡിയോ ഇനി ഇടണ്ട, യൂട്യൂബ് നിർത്താമെന്ന്. പിന്നെയും കുറച്ച് ദിവസം കഴിയുമ്പം വിചാരിക്കും ഇടാം, ആരെങ്കിലും 10 പേരെങ്കിലും നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുമല്ലേ, അവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും ഇടും.
അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് എനിക്കാണെങ്കിൽ അച്ഛനോ അമ്മയോ ഒന്നുമില്ല, രണ്ടുപേരും മരിച്ചു. പിന്നെ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം പറയാനുള്ളത് എൻ്റെ ചേട്ടനാണ്. ഞാൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. കാരണം ഈ എന്നെപ്പോലെ ഒരുത്തിയെ നോക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് ഞാൻ ദൈവത്തിന് തുല്യം കാണുന്നു. അത് വേറെ ഒന്നുകൊണ്ടല്ല, എന്നെപ്പോലെ എന്നും എനിക്ക് അസുഖമാണ്, ഡെയിലി അസുഖങ്ങളാണ്. അപ്പോൾ ഓരോ ഓപ്പറേഷൻ കഴിഞ്ഞ് അത് കഴിഞ്ഞ് അങ്ങോട്ട് കഴിഞ്ഞപ്പം നമുക്ക് ചുമ വന്നിട്ട് അലർജി പോലെ വന്നിട്ട് അതിനും നിറയെ കാശങ്ങായി. നമുക്കൊരു വീട് വാങ്ങാനോ വസ്തു വാങ്ങാനോ ഉണ്ടാക്കുന്ന കാശ് പണം എനിക്ക് അസുഖത്തിനാവുക. ഇപ്പം വീണ്ടും നാട്ടിൽ വെരിക്കോസ് പോലെ വന്നിട്ട് അതിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ പോയി നിറയെ കാശാകുമ്പോഴൊക്കെ പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എന്ന് പറയുന്നത് ഒരാളുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ രൂപത്തിൽ ഇങ്ങനൊരു ഹസ്ബൻഡിനെ ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടത്തില്ല. ഈ വന്ന കാലത്ത് ഭാര്യ എല്ലാം കൊടുത്തിട്ടും അത് പോരാഞ്ഞ് വേറെ പെണ്ണുങ്ങളെ അന്വേഷിച്ച് പോകുന്ന ഹസ്ബൻഡിൻ്റെ അടുത്ത് ഒന്നിനും കൊള്ളാത്ത ഒരു ഭാര്യ കൂടെ താമസിച്ചിട്ടും പൊന്നുപോലെ എന്നെ കൊണ്ട് നടക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു കുട്ടികളെ എങ്ങനെ നോക്കുന്നു അതുപോലാണ് എന്നെ നോക്കുന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ എനിക്കെന്നും അസുഖമായതുകൊണ്ട് ഞാൻ രാത്രിയിലൊക്കെ പോയാൽ കിടക്കും. അപ്പോഴൊക്കെ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ചെവിയിൽ രണ്ട് പഞ്ഞി കാണും. ഞാൻ കിടക്കുമ്പം വരെ ചെവിയിൽ പഞ്ഞി കാണത്തില്ല. അപ്പോൾ ഇത് കാറ്റ് ചെവിയിൽ കയറാതിരിക്കാൻ പുള്ളിക്കാരൻ ചെവിയിൽ പഞ്ഞി എടുത്ത് വെച്ചിരിക്കുകയാണ്. എന്നുവെച്ചാൽ അങ്ങനെയൊക്കെ നോക്കിയിട്ടും അസുഖങ്ങളാണ്. ഒരു കുട്ടിയെ എങ്ങനെ പിച്ച വെച്ച് നമ്മൾ നടത്തുന്നോ അതുപോലാണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ നോക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞാലും ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴും എന്നോട് ഇത്രയും കണ്ടീഷനേ പറഞ്ഞോളൂ, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ തുടങ്ങിക്കോ, പക്ഷെ ഒന്നിലും ഞങ്ങളാരും ഫാമിലിയിലുള്ളവരാരും കാണത്തില്ല. ശരി, എന്നാലും എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചെയ്യുന്നു. അത് പറയാൻ കാരണമെന്ന് പറയുന്നത് നല്ലൊരു ഭർത്താവിനെ കിട്ടുന്നത് തന്നെയാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ട് ദൈവം ഇല്ലെന്ന് പറയാൻ ഞാൻ ചിലർ പറയും ദൈവം ഇല്ലെന്നൊക്കെ പറയും, പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ദൈവമുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അസുഖങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് ഒരു പനി വന്നാൽ പോലും പുള്ളിക്കാരൻ ഇതുവരെ മരുന്ന് വാങ്ങിയിട്ടില്ല. വീട്ടിൽ ഇരുന്ന കഷായങ്ങളും പച്ചമരുന്നുകൾ നമുക്ക് വീട്ടിൽ കിട്ടുന്നത് എടുത്ത് കഴിച്ച് പുള്ളിക്കാരൻ അതിൻ്റെ അസുഖങ്ങൾ മാറ്റും. പക്ഷേ എനിക്കതല്ല, എനിക്കൊരു പനി വന്നാൽ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഈ വന്ന കാലത്ത് എത്ര പേരുണ്ട് നോക്കാൻ.
നമ്മൾ തന്നെ കാണുന്നുണ്ട്, ഗൾഫ് നാട്ടിലുകളൊക്കെ പോകുന്നവർ വീട്ടിലുള്ള ഭാര്യമാരെ സന്തോഷിപ്പിക്കുന്നതാണ്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിലോട്ട് പോയാൽ അവരവിടെ ഏത് രീതിയിൽ നടക്കുന്നുള്ളത് 100 പേരെടുത്താൽ ഒരു 10 പേരെ കാണത്തുള്ളൂ അതിൽ നല്ലത്, ഇല്ലേ? എനിക്കിതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. ഞാൻ അതുകൊണ്ടാണ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. കാരണം അതൊന്ന് കുറച്ച് വ്യൂവേഴ്സോ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വരുമാനം അതിൽ നിന്ന് കിട്ടും. അപ്പോൾ അത് മെഡിസിനാവും, ഒരു വീട് വേണം, അങ്ങനെയൊക്കെ വെച്ചാണ് തുടങ്ങിയത്. പക്ഷേ ആദ്യമൊക്കെ 400 500 വ്യൂവേഴ്സൊക്കെ വരുമായിരുന്നു. പിന്നെ പിന്നെ അതങ്ങ് കുറഞ്ഞ്. പക്ഷേ ഞാൻ ഇട്ടോണ്ടേ ഇരിക്കും, 10 പേരെങ്കിലും കാണാൻ വരുമല്ലേ. അപ്പം നിർത്താം. വെളിയിൽ അതോ വിളിച്ചു പറഞ്ഞുകൊണ്ടോ ഇനി വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കാനും പറ്റത്തില്ല. അപ്പം നിങ്ങൾ കാണുന്നവർ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. പിന്നെ അതിൻ്റെ അടുത്ത് ബെല്ലൈക്കനുണ്ട്, അതിലൊന്ന് അമർത്തിയാൽ ഞാൻ ചേച്ചി ഇടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം ഇത്രയും പറയണമെന്ന് തോന്നി, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ബൈ.